ഹായ് ഗൈസ്, ഒരു ഹൊറർ ഡ്രാമ സിനിമ. ഹൊറർ എന്ന് ഉദ്ദേശിച്ചത് ഗോസ്റ്റോ അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ഹൊററോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു ഭീതി വരുമല്ലോ, അങ്ങനത്തെ ഒരു സെറ്റപ്പിലുള്ളൊരു സിനിമയാണ് miss violence എന്ന് പറഞ്ഞ ഒരു ഗ്രീക്ക് സിനിമ. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ ഒരു സിനിമ പുറത്തിറങ്ങിയത്. വല്ലാത്തൊരു എന്താ പറയുക, സിനിമ കണ്ടു കഴിയുമ്പോൾ അയ്യോ എൻ്റെ മോനെ ഇങ്ങനെയൊക്കെ ആയിരുന്നോ എന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു സംഭവമുണ്ടല്ലേ, അതാണ് ഈ ഒരു സിനിമയുടെ കോർ എലമെൻ്റ് എന്ന് പറയുന്നത്. സിനിമയിൽ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. സിനിമ ഭയങ്കരമായിട്ട് എന്താ പറയുക, ക്യാമറ സംഭവങ്ങളൊന്നുമില്ല. ക്യാമറയൊക്കെ ജസ്റ്റ് ഒന്ന് സ്ഥലത്ത് സെറ്റ് ചെയ്ത് വയ്ക്കുന്നു, ആളുകൾ വന്ന് അഭിനയിച്ച് പോകുന്നു. ഒരു അവാർഡ് പടം. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോ അല്ലെങ്കിൽ ഭയങ്കര പേടിപ്പെടുത്തുന്ന ബി ജി എമ്മുകളോ സ്കെയറി ജംപ് സ്കെയർ സംഭവങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ കഥ, ഇതിൻ്റെ ഒരു ക്ലൈമാക്സ്, ആ ഒരു സംഭവം റിവീൽ ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു എക്സ്പീരിയൻസ്, അതാണ് ഈ സിനിമയെ ഒരു ഹൊറർ ഡ്രാമ ഗണത്തിലേക്ക് പെടുത്തുന്നത്. സിനിമയിലൊരു ഫാദർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ, ഇതിൻ്റെ പേര് വെളിപ്പെടുത്തുന്നില്ല, ആഞ്ചലിക്കി എന്നൊരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ പതിനൊന്നാം പിറന്നാളാണ് ആഘോഷിക്കുകയാണ്. അവർ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുന്നു. അപ്പോൾ അതിലൊരു ഫാദറുണ്ട്, ആ കുട്ടിയുടെ ഗ്രാൻഡ് ഫാദറാണ്. ഇയാളെ കണ്ടാൽ വലിയൊരു ചെറുപ്പക്കാരനായിട്ട് തോന്നുമെങ്കിലും ഈ കുട്ടിയുടെ അമ്മയുടെ അച്ഛനാണ് ഈ ഒരു ഫാദർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ. അപ്പോൾ ആ ഫാദർ എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ ഭാര്യ ഒരു ഗ്രാൻഡ് മദർ ഉണ്ട്. ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ, നമുക്കിങ്ങനെ പറയാം, ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ. ഇവരുടെ മകളുണ്ട് എലേനി എന്ന് പറഞ്ഞത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലേഡി, ഒരു വുമൺ. അവൾക്ക് നാല് കുട്ടികളാണ്. ആ കുട്ടികളിൽ ഒരാളുടെ ഒരാളാണ് ആഞ്ചലിക്കി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി. ആ കുട്ടിയുടെ പിറന്നാൾ ദിവസമാണ് നമ്മൾ സിനിമയിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ ഈ പെൺകുട്ടി ഭയങ്കര ഇവർ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുന്നു, ഫോട്ടോ ഒക്കെ എടുക്കുന്നു. അതിനുശേഷം ഒരു ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിയുന്ന സമയത്ത് ഈ പെൺകുട്ടി ബാൽക്കണിയിൽ നിന്ന് തേ നേരെ താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയാണ്. യാതൊരു ഫീലും ഇല്ല. കുട്ടി കുട്ടിക്കൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഇമോഷനും ഇല്ല. മരിക്കുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യം. കുട്ടി കേക്ക് മുറിക്കുമ്പോഴാണെങ്കിലും ഫോട്ടോ എടുക്കുമ്പോഴാണെങ്കിലും ആ കുട്ടിയുടെ മുഖത്തൊരു സന്തോഷമൊന്നുമില്ല. എന്തോ ഒരു കാര്യം കുട്ടിയെ അലട്ടിയിരുന്നു, എന്തോ ഒരു പ്രശ്നം ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാവരും താഴെ വന്ന് ആ കുട്ടിയുടെ മൃതശരീരം നോക്കുന്നു. പോലീസുകാർ വരുന്നു, അന്വേഷിക്കുന്നു, എന്താണ് പറ്റിയത്, ഇനി ഇവർ കൊലപാതകം ചെയ്തതാണോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ആ അവിടുത്തെ ഒരു വെൽഫെയർ അസോസിയേഷനൊക്കെ ഉണ്ട്, ചിൽഡ്രൻസ് വെൽഫെയർ അസോസിയേഷൻസ് ഒക്കെ ഉണ്ടാവില്ലോ. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ വന്ന് ഇത് അന്വേഷിക്കുകയാണ്. കുട്ടിയെ ശരിക്കും നിങ്ങൾ കൊന്നതാണോ, ഫാമിലി കൊന്നതാണോ, അല്ലെങ്കിൽ ആ കുട്ടി എന്തെങ്കിലും മെൻ്റൽ ട്രോമ അനുഭവിച്ചിരുന്നോ, അല്ലെങ്കിൽ ഒരു ആത്മഹത്യാ പ്രവണത ആ കുട്ടിക്ക് ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ അന്വേഷിക്കുന്നുണ്ട്. ഒരു പാരലലി ഇതെങ്ങനെ അന്വേഷിച്ച് പോകുന്നുണ്ട്.
മറുവശത്താണെങ്കിൽ ഈ ഗ്രാൻഡ് ഫാദർ, ഇവർ ആ വീട്ടിൽ നടന്ന ആ ഒരു ദുരന്തം മറ്റ് കുട്ടികളെയും, ബാക്കി മൂന്ന് കുട്ടികളുണ്ട്, അവരെ ഒന്നും അറിയിക്കാതെ, അവരെയൊന്നും എഫക്റ്റ് ചെയ്യിക്കാത്ത രീതിയിൽ അദ്ദേഹം ജോലി ചെയ്യുന്നു. കുട്ടികൾക്ക് വേണ്ട ചോക്ലേറ്റ്സോ അല്ലെങ്കിൽ അവരെ ബീച്ച് കാ ബീച്ച് ബീച്ചിൽ കൊണ്ടുപോകുന്നു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് അവിടെ നടന്നിട്ടില്ല എന്നുള്ളൊരു ലെവലിൽ നടക്കുന്നു. കുട്ടിയുടെ അമ്മ സങ്കടമുണ്ട്, കുട്ടിക്ക് അത് ആർത്തലച്ച് കരയുന്നില്ല അവർ. അപ്പോൾ പോലീസുകാരെന്നെ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഒന്നും നടക്കാത്ത പോലെയാണല്ലോ നിങ്ങൾ ബിഹേവ് ചെയ്യുന്നതെന്ന്. ശരിക്കും എന്താണ് ആ വീട്ടിൽ സംഭവിക്കുന്നത്, എന്താണ് ആ ആ ഒരു വീട്ടിലെ ദുരൂഹത എന്നുള്ളതാണ് നമ്മൾ പിന്നീട് കാണുന്നത്. ഇതിൽ കൂടുതൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റും. സിനിമയുടെ ഒരു ഫസ്റ്റ് ഹാഫൊക്കെ ആകുമ്പോൾ തന്നെ നിങ്ങൾക്കത് കാര്യം മനസ്സിലാവും, ചെറുതായി ചെറുതായി കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ ഒടുവിലേക്ക് വരുമ്പോഴാണ് നമുക്ക് വലിയൊരു ഭീകരത, സിനിമയിലുള്ള ആ ഒരു ഫാമിലിയിലുള്ള ഒരു ഭീകരത നമുക്ക് മനസ്സിലാവുന്നത്. ഡാം ഗുഡ് ക്ലൈമാക്സ്, സിനിമയുടെ ഒരു അടിപൊളി ക്ലൈമാക്സ് ആണ്. നിങ്ങൾക്ക് പെട്ടെന്ന് ചിലപ്പോൾ ഒരു ഡൗട്ടൊക്കെ വരാം, ഇനി എന്ത് സംഭവിച്ചേക്കാം എന്നുള്ള ഡൗട്ടൊക്കെ വരാം. പക്ഷേ അല്ല, അത് അവിടെ നിന്നു. അതൊരു എന്താ പറയുക, അതിലുള്ളൊരു ഒരു ഒരു വൃത്തികെട്ട ഒരു കഥാപാത്രത്തിൻ്റെ ഒരു അവസാനം അവിടെ ഉണ്ടായി. അപ്പോൾ അത് അതോടുകൂടെ സിനിമ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക, അത്രയേ ഉള്ളൂ സിനിമ. അതിൻ്റെ ഒരു ഒരു അവാർഡ് മോഡലുള്ള, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു അവാർഡ് മോഡലുള്ളൊരു അവതരണവും ഒരു വരികൾക്കിടയിലൂടെ വായിക്കേണ്ടുന്ന കുറേ കാര്യങ്ങളൊക്കെ സിനിമയിലുണ്ട്. ഭയങ്കര ലോങ് ഷോട്ടുകളുണ്ട്. ആ ഷോട്ടുകളിലൂടെ നമ്മളിങ്ങനെ കാണുക, അനുഭവിക്കുക. ഒരു രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്നൊരു സിനിമയാണ് അത്. ഇങ്ങനെ ഒരു നിങ്ങൾക്ക് വേറെ ഒന്നും കാണാനില്ലെങ്കിൽ ജസ്റ്റ് ഓൺ ചെയ്യുക, കണ്ടുകൊണ്ടിരിക്കുക. ഇതിൽ ഡയലോഗുകളൊക്കെ ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ, ആവശ്യത്തിന് മാത്രമുള്ള ഭയങ്കരമായിട്ട് ആ എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്ന രീതിയിലുള്ള ഡയലോഗുകൾ, അതൊക്കെ നമുക്ക് ഏറ്റവും അവസാനം ക്ലൈമാക്സിൽ മനസ്സിലാവും. ഇതിലെനിക്ക് അടിപൊളിയായിട്ട് തോന്നിയത് അതിൽ എലോനി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വുമൺ, അവൾക്ക് ഭർത്താവ് അവളെ ഉപേക്ഷിച്ച് പോയി എന്നാണ് പറയുന്നത്. പോലീസുകാർ വന്ന് അന്വേഷിക്കുന്നുണ്ട്, എന്താണ് തങ്ങളുടെ ഭർത്താവിന് സംഭവിച്ചത്, കുട്ടികൾ കുട്ടികൾ കുട്ടികൾക്ക് അച്ഛനെ കാണണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ആ ഒരു സ്ത്രീ എന്താ പറയുക മുഖത്ത് കൊണ്ടുവരുന്ന ഭാവങ്ങൾ, ഏറ്റവും ഒടുവിൽ അവൾക്ക് കിട്ടുന്ന ഒരു ഫ്രീഡം, അതനുഭവിക്കുന്ന എക്സ്പ്രഷൻസ്, അതൊക്കെയാണ് സിനിമയിൽ എലോനി എന്ന കഥാപാത്രത്തിനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു സിനിമ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും, നല്ലൊരു സിനിമയാണ്. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you.